Good morning. So let's welcome to Edumi's class, Language and Communication. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്? For verbal and non verbal കമ്മ്യൂണിക്കേഷനെ കുറിച്ചിട്ടായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് അല്ലേ? Two types of communications are there, verbal and non verbal communication. അതായത് അവിടെയായിരുന്നു നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ അത് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ വെർബൽ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, അതിന്റെ ഷെയറിങ്സ്, അതിന്റെ എന്തൊക്കെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, ആരിലൂടെയൊക്കെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, നമ്മളെല്ലാം നോക്കി. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ചില ടച്ചിങ്സ്, ചില അതുപോലെ തന്നെ ഐ കോണ്ടാക്ട് വെച്ചിട്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എന്നുള്ളത് നമ്മൾ നോക്കി. നമുക്കതിന്റെ കണ്ടിന്യൂഷൻ ഇനി എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് നോക്കാം. റെഡിയല്ലേ? തുടങ്ങാം. Yes, verbal and non verbal communication work together for effective interaction. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഇഫക്റ്റീവ് ആകണമെങ്കിൽ അത് ഇപ്പൊ ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോ ഇങ്ങനെ class എടുക്കുമ്പോൾ മസിലും പിടിച്ച് എന്റെ ബോഡിയിൽ ഒരു മൂവ്മെന്റ്സും ഇല്ലാതെ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ verbal communication, non verbal communication ഇങ്ങനെ പറയുമ്പോൾ വളരെ ബോറായിരിക്കും അല്ലെ? നിങ്ങൾ അപ്പൊ തന്നെ ഫോൺ ഓഫാക്കി പോവും. അതേസമയം നമ്മുടെ ബോഡിയിൽ വരുന്ന ചില മൂവ്മെന്റ്സുകൾ, ചില ജെസ്റ്റേഴ്സ്, പ്രോപ്പർ നല്ല ജെസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനും കേൾക്കാനും തോന്നും. അതിപ്പോ ഒരു ക്ലാസ്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും ബോഡി എക്സ്പ്രഷൻസും ജെസ്റ്റേഴ്സും കയ്യ്, കണ്ണ്, എവറിത്തിങ്, നമ്മുടെ ശരീരം മൊത്തം നമ്മൾ പറയുന്ന വാക്കുകളോട് യോജിച്ചിട്ട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇഫക്റ്റീവ് ഇന്ററാക്ഷൻ വരുന്നുണ്ട്. അവിടെ നമ്മൾ സംസാരിക്കുന്നിടത്തൊരു ഇഫക്റ്റീവ് ഇന്ററാക്ഷൻ. അപ്പൊ ഈ ഇഫക്റ്റീവ് ഇന്ററാക്ഷൻ വളരെ നിർബന്ധമാണ് നമ്മൾ പറയുന്ന കാര്യം പ്രോപ്പറായിട്ട് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കൊടുക്കുന്ന കാര്യം പ്രോപ്പറായിട്ട് കിട്ടണമെങ്കിൽ ഒരു ഇഫക്റ്റീവ് ഇന്ററാക്ഷൻ വേണം. അപ്പൊ അതിന് നമ്മുടെ വെർബൽ കമ്മ്യൂണിക്കേഷനും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും രണ്ടും പ്രോപ്പറായി ഒരുപോലെ മുന്നോട്ട് പോകണം എന്നാണ് നമ്മൾ പറയുന്നത്. So misunderstandings can occur if non verbal cues contradict verbal message. നമ്മൾ പറയുന്ന കാര്യത്തിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്നത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവൾ അതല്ലല്ലോ പറഞ്ഞത്, അവളെ മുഖഭാവം കേട്ടപ്പോ എനിക്ക് അങ്ങനെയല്ലോ തോന്നിയത്, അവൾ ഭയങ്കര ദേഷ്യത്തിൽ പറഞ്ഞ പോലെയാണല്ലോ എനിക്ക് തോന്നിയത്. അപ്പൊ അവൾ പറയാം, ഇല്ലടാ അവൾ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഏയ് അവള് പറഞ്ഞതായിരുന്നില്ല അവളുടെ മുഖത്തുണ്ടായിരുന്ന എക്സ്പ്രഷൻ.
അവൾക്ക് നല്ല ദേഷ്യമുണ്ട്, എനിക്കത് മനസ്സിലായി, അവളുടെ മുഖത്തുനിന്ന് എനിക്കത് മനസ്സിലായി അല്ലേ? നമ്മളെപ്പോഴും പറയുന്ന അവൾ പറഞ്ഞത് ഇതാണെങ്കിലും അവളുടെ മുഖത്തുനിന്ന് എനിക്കത് മനസ്സിലായി, അവൾക്ക് നല്ല ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും, വെർബലും നോൺ വെർബലും മാച്ച് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, സിങ്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ. Being aware of both types help in. ഈ രണ്ട് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷനും, വെർബൽ ആവട്ടെ നോൺ വെർബൽ ആവട്ടെ, ഈ രണ്ട് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷനും ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രണ്ട് ടൈപ്സും both personal relationships, sorry, better personal relationships, ഇത് രണ്ടും പ്രോപ്പറായിട്ട് ഇൻവോൾവ് ആയിട്ട് പോകുന്നത് നല്ല ഒരു റിലേഷൻഷിപ്പിന്, നല്ല ഒരു I mean the relationship maintain ചെയ്യാൻ ഇത് രണ്ടും പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ആവണമെങ്കിലും നമ്മുടെ verbal and non verbal communication പ്രോപ്പറായിട്ട് പോകണം. രണ്ടും തമ്മിൽ നല്ല സിങ്ക് ഉണ്ടാവണം, എന്നാലേ പേഴ്സണൽ റിലേഷൻഷിപ്പ് ബെറ്റർ ആവുള്ളൂ, പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷനും ഇംപ്രൂവ് ആവുകയുള്ളൂ. ഇപ്പോ ഫോർ എക്സാമ്പിൾ പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ നമ്മുടെ ബോസിന്റെ മുമ്പിൽ, സപ്പോസ് നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്, നമ്മുടെ ബോസിന്റെ മുമ്പിൽ നമ്മളൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യണം, സാർ എനിക്ക് പിന്നെ 2 ദിവസത്തെ ലീവ് വേണം. അത് നമ്മൾ പറയുമ്പോൾ സാർ എനിക്ക് 2 ദിവസത്തെ ലീവ് വേണം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് സാറിന്റെ മുമ്പിൽ ടേബിൾ മേൽ കാലൊക്കെ കയറ്റി വെക്കുകയോ അല്ലെങ്കിൽ ടേബിൾ മേൽ കയറി ഇരിക്കുകയോ ചെയ്തിട്ട് സാർ എനിക്ക് 2 ദിവസത്തെ ലീവ് വേണം, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ നമ്മൾ നമ്മുടെ എക്സ്പ്രഷൻസ് വേറെയും അതുപോലെ തന്നെ പറയുന്ന കണ്ടന്റ് വേറെയുമാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് പോവില്ല, ഇംപ്രൂവ്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ രണ്ടും സിങ്ക് ആവണം എന്നാണ് പറയുന്നത്. Enhanced intercultural understanding. Communication is not just about speaking, it's about understanding and being understood. നമ്മൾ ഇന്റർകൾച്ചറൽ അണ്ടർസ്റ്റാൻഡിങ് എന്നൊക്കെ പറയുന്നത്, അതുപോലെ തന്നെ നോൺ കൾച്ചറൽ, സോറി, ഇതെന്താണ്, it's not about speaking, അത് വെറും സംസാരം മാത്രമല്ല, പരസ്പരം മനസ്സിലാക്കൽ, നമ്മൾ പറയുന്നത് ആൾക്ക് മനസ്സിലാവണം, തിരിച്ച് റിപ്ലൈ മനസ്സിലാവണം എന്നുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൂടെ ഇതിനകത്ത് വേണം. അതിന് വർക്കാവുന്നത് വെർബലും നോൺ വെർബലും സിങ്ക് ആവണം എന്നുള്ളതാണ്. Knowing the difference between verbal and non verbal communication. Non വെർബലും വെർബലും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാവിയാൽ allows us, അത് നമ്മളെ അനുവദിക്കുന്നത് എന്തിനാണ്? To communicate more effectively. That is the highlight one. To communicate more effectively and respond appropriately in various situations. Situations ഏതോ ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻസിലും ഇഫക്റ്റീവായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അത് പ്രോപ്പറായിട്ട് അപ്രോപ്രിയേറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാനും വെർബലും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും സിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോസിബിൾ ആവും. അല്ലെങ്കിൽ അവ തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഇഫക്റ്റീവായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇഫക്റ്റീവായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് പ്രോപ്പർ റെസ്പോൺസും കിട്ടും. ഓക്കെ, അപ്പൊ അത് രണ്ടും തമ്മിൽ സിങ്ക് വേണം എന്നുള്ളതാണ് നമ്മൾ ഇപ്പൊ നോക്കിയ കാര്യം. ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു.